ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ ഇന്നലെയാണ് നടിയും അവതാരകയുമായ Arya പുനർവിവാഹിതയായത്. ദീർഘകാല സുഹൃത്തും ബിസിനസ് പാർട്ണറുമൊക്കെയായ Sibin ബെഞ്ചമിനുമായുള്ള വിവാഹം ആരാധകർ കാത്തിരുന്നതുകൂടിയായിരുന്നു. ഇന്നലെ തിരുവനന്തപുരം പൂവാറിലെ പ്രശസ്തമായ റിസോർട്ടായ എസ്റ്റ്യൂറി ഐലൻഡിൽ വെച്ചാണ് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സാക്ഷിയാക്കി ഇരുവരും വിവാഹിതരായത്. ഹിന്ദു ആചാരപ്രകാരം നടന്ന ആദ്യ ചടങ്ങിന് ശേഷം വൈകിട്ട് ക്രിസ്ത്യൻ വധൂവരന്മാരായി ഒരുങ്ങിയാണ് ആര്യയും സിബിനും എത്തിയത്. വൈറ്റ് ഗൗണിൽ അതീവ സുന്ദരിയായി Arya എത്തിയപ്പോൾ കറുത്ത കോട്ടിലും സ്യൂട്ടിലും തിളങ്ങുകയായിരുന്നു Sibin. കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ച നവദമ്പതികൾ സുഹൃത്തുക്കൾക്കു നടുവിൽ നിന്നാണ് ബിയർ കുപ്പി പൊട്ടിച്ചത്. മുന്നിൽ വച്ചിരുന്ന കുപ്പി പൊട്ടിച്ച് Sibin മുകളിലേക്ക് ചീറ്റിച്ചൊഴിച്ചപ്പോൾ ഹർഷാരവങ്ങൾ മുഴക്കുകയായിരുന്നു അടുത്തുണ്ടായിരുന്ന കൂട്ടുകാർ. തുടർന്ന് കുറച്ച് കുടിച്ച ശേഷം ബാക്കി ആര്യയ്ക്കും നൽകി. ആര്യയും കുടിച്ചതോടെ ആഘോഷങ്ങൾക്ക് പൂർണ്ണത കൈവരികയായിരുന്നു. കഴിഞ്ഞ മേയിലാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. വർഷങ്ങളായി ആര്യയുടെ അടുത്ത സുഹൃത്താണ് Sibin. എന്നാൽ അത് പ്രണയത്തിലേക്ക് കടന്നിട്ട് മാസങ്ങളേ ആയുള്ളൂ. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണിത്. ആര്യയ്ക്ക് ആദ്യ വിവാഹത്തിൽ പിറന്ന മകളാണ് ഖുഷി. സിബിനും ആദ്യ വിവാഹത്തിൽ ഒരു മകനുണ്ട്. മകൾ ഖുഷിയുടെ കൈപിടിച്ചാണ് Arya വിവാഹവേദിയിലേക്ക് എത്തിയത്. Sibin ആര്യയ്ക്ക് താലി ചാർത്തുന്നതും വേദിയിൽ നിറചിരിയോടെ നിൽക്കുന്ന ഖുഷിയെയുമെല്ലാം ചിത്രങ്ങളിൽ കാണാം. വിവാഹ ചിത്രങ്ങൾ അതിവേഗം വൈറലായി മാറുകയും ചെയ്തിരുന്നു. ഞാൻ ഖുഷിയുടെ മുഖത്തേക്ക് ഞാൻ ഖുഷിയുടെ മുഖത്തേക്ക് മാത്രമാണ് നോക്കിയത്. എത്ര ധൈര്യശാലിയും ദൃഢനിശ്ചയവുമുള്ളവളാണ് അവൾ. മോളുടെ സന്തോഷം. രണ്ടുപേരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദാമ്പത്യ ജീവിതം ആശംസിക്കുന്നു. ആര്യയും സിബിനും ഖുഷിയും ഒരുമിച്ച് ജീവിതമാസ്വദിക്കുന്നു. സങ്കടങ്ങളിൽ നിന്ന് കൈപിടിച്ചുയർത്തുവാൻ ഒരിക്കൽ ഒരാൾ വരുമെന്നേ. വേദനയിൽ നിന്ന് ഇങ്ങനെ മനസ്സ് തുറന്ന് ചിരിക്കത്തക്കവിധം പാകപ്പെട്ടതിൽ ഒരുപാട് സഹനത്തിന്റെയും ക്ഷമയുടെയും യാത്ര അത്ര ചെറുതായിരുന്നില്ല എന്ന തിരിച്ചറിവിൽ Arya ചേച്ചി വല്ലാത്ത പ്രചോദനമാണ്. ദീർഘസുമംഗലി ഭവ എന്നിങ്ങനെ പോകുന്നു വീഡിയോകൾക്ക് താഴെ പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത സ്വകാര്യ ചടങ്ങായിട്ടാണ് ഈ വിവാഹം നടത്തിയത്. വിവാഹ ചിത്രങ്ങൾ Arya തൊട്ടുപിന്നാലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. സ്നേഹം നിറഞ്ഞ ദിവസം, ഒരു ജീവിതകാലത്തേക്ക് എന്ന ക്യാപ്ഷനും ചിത്രങ്ങൾക്കൊപ്പമുണ്ട്. പ്രിയാമണി, ഷംന കാസിം, അശ്വതി ശ്രീകാന്ത്, Archana Suseelan തുടങ്ങി നിരവധി സെലിബ്രിറ്റികൾ ഇരുവർക്കും ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. ടെലിവിഷൻ ഷോകളിലൂടെയും സിനിമയിലൂടെയും പ്രേക്ഷക പ്രീതി നേടിയെടുത്ത താരമാണ് Arya. ഡിജെയും കൊറിയോഗ്രാഫറുമാണ് Sibin ബെഞ്ചമിൻ. ഞങ്ങളുടെ മകൾ അനു ആഗ്രഹിച്ച ദിവസം എന്ന അടിക്കുറിപ്പോടെയാണ് വിവാഹ വീഡിയോ Arya പങ്കുവച്ചത്. ലക്ഷക്കണക്കിന് പേരാണ് ഇരുവരുടെയും വിവാഹ വീഡിയോ ഇതുവരെ കണ്ടിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.